തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ, എങ്കിലും ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു, എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായതുമില്ല. അവരെല്ലാവരേക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നോടുകൂടെയുള്ള ദൈവകൃപ അത്രേ. God making and molding you until the true you comes out, the free you, the blessed you, the patient you. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി മുഴുവൻ, ദൈവം നമ്മളെപ്പറ്റിയുള്ള ഉദ്ദേശിക്കുന്ന ദൈവിക പദ്ധതിയിൽ ആകുന്നതാണ് നമ്മൾ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആയിരിക്കുന്നത്. ഈ മാസത്തിൻ്റെ അവസാന ദിവസം ഇന്ന് ഞാനായിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. വേറെ ഞാനൊന്നും അവകാശപ്പെടുന്നില്ല. ദൈവത്തിൻ്റെ എന്നോടുള്ള കൃപ, ഞാനാകുന്നത് കൃപയാലാകുന്നു. അഭിവന്ദ്യ ദക്ഷിണേന്ത്യ സഭയുടെ എം സി മാണി തിരുമേനി തൻ്റെ കോൺസെക്രേഷൻ സമയത്ത് പ്രസംഗിച്ച പ്രസംഗത്തിൻ്റെ ആപ്തവാക്യമായിരുന്നു, ഞാനാകുന്നത് കൃപയാലാകുന്നു. ദൈവികമായ ചിന്തയിൽ ആ കൃപയുടെ മഹത്വം. God specialize in removing everything that's not true in you. ദൈവം നമ്മളിൽ ആവശ്യമില്ലാത്ത എല്ലാം നമ്മൾ കളയും കളയും. Anger, bitterness and not the true your what's holding you back. ഇത് നമ്മളെ പുറകോട്ട് പിടിക്കുന്നത് എല്ലാം മാറ്റി നമ്മളെ ഒരു പ്രത്യേക കൃപയിൽ നിർത്തുന്ന, ഒരു പ്രത്യേക അവസ്ഥയിൽ നിർത്തുന്ന, പ്രത്യേക അനുഭവത്തിൽ നിർത്തുന്ന ഒരു ദൈവശക്തിയോടെ പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും കൃപ നിൻ്റെ മക്കളുടെ മേൽ ചൊരിയണമേ. കൃപ ഒഴുകണമേ. കൃപ നിൻ്റെ മക്കൾക്ക് തടസ്സപ്പെടുത്തിയിരിക്കുന്നത്, നിൻ്റെ മക്കളുടെ പാപങ്ങൾ, കുറവുകൾ, ബന്ധനക്കെട്ടുകൾ, അന്ധകാരങ്ങൾ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ശാസിച്ച് ഭർസിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയ്ക്കായി നിൻ്റെ മക്കളെ യാചിക്കട്ടെ. ആ കൃപ നിൻ്റെ മക്കളിലേക്ക് ഒഴുകട്ടെ. ദൈവത്തിൻ്റെ വചനത്തിലൂടെ, ഈ വചനത്തിലൂടെ, ഇത് കാണുന്നതിലൂടെ, കേൾക്കുന്നതിലൂടെ നിൻ്റെ മക്കളുടെ ഭവനത്തിലേക്ക്, നിൻ്റെ മക്കളുടെ സമസ്ത മേഖലകളിലേക്ക്, നിൻ്റെ മക്കൾ സഞ്ചരിക്കുന്ന നിരത്തുകളിലൂടെ, വാഹനങ്ങളിൽ എവിടെയും ദൈവത്തിൻ്റെ കൃപ അമിതമായിട്ടൊഴുകട്ടെ.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ കഴിയുന്നവർ, ബെഡ്റൂനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനൽ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന എല്ലാ പ്രേക്ഷിത പ്രവർത്തകരുടെയും മേലും ദൈവത്തിൻ്റെ കൃപ അമിതമായി വ്യാപരിക്കണം. എല്ലാവരും ആകുന്നു, ഞങ്ങളെല്ലാവരും ആയിരിക്കുന്നത് എന്തെങ്കിലും ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് കൃപ കൊണ്ട് മാത്രമാണെന്ന് പറയുവാൻ വിശുദ്ധ പൗലോസിനെ പോലെ ഞങ്ങൾക്ക് സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും കൂടുതൽ അധ്വാനിച്ചിരിക്കുന്ന വിശുദ്ധ പൗലോസ് പറയുമ്പോൾ, എങ്കിലും ഞാനാകുന്നത് കൃപയാലാകുന്നു, കൃപയാലാകുന്നു, കൃപയാലാകുന്നുവെന്ന് ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും പ്രഘോഷിക്കുവാൻ സഹായിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.